ചെമ്പനീർ പൂവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആ അപ്പോഴേ വീഡിയോ ഇഷ്ടപ്പെട്ടാലോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ സുധിയാണെങ്കിൽ അമ്മയ്ക്ക് നടക്കാൻ വേണ്ടി വാക്കിംഗ് സ്റ്റിക്ക് വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അമ്മ ഈ വാക്കിംഗ് സ്റ്റിക്ക് വെച്ച് നടന്നാൽ അമ്മയ്ക്ക് പെട്ടെന്ന് നടക്കാൻ പറ്റും. അപ്പോഴത്തേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, എനിക്ക് വാക്കിംഗ് സ്റ്റിക്കൊന്നും വേണ്ട, നിങ്ങളെല്ലാവരും കൂടെ എന്നെ തളർത്തി കിടത്താനാണോ നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ശ്രീകാന്ത് അപ്പോഴേ വരുന്നുണ്ട്, ഇതോ ഇതിനാണോ ആ ചേട്ടൻ എൻ്റെ കയ്യിൽ കാശ് മേടിച്ചതെന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, ഓ നീ ഒരു വാക്കിംഗ് സ്റ്റിക്ക് വാങ്ങിക്കാൻ വേണ്ടി നീ അവൻ്റെ പൈസ, നിൻ്റെ അതിൽ പൈസ ഇല്ലല്ലോ എന്ന് കളിയാക്കുന്നുണ്ട് സച്ചി. അപ്പോഴത്തേക്കും സച്ചി പറയുന്നുണ്ട്, ഇനി നമുക്ക് ഒരു ഒരു കാര്യമേ ചെയ്യാനുള്ളൂ, നിൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് മാറ്റി വെക്കണം, മൂന്ന് മാസത്തേക്കോ അതോ ആറ് മാസത്തേക്കോ മാറ്റി വെക്കണം, അപ്പോഴത്തേക്ക് അമ്മയ്ക്ക് നടക്കാനൊക്കെ ശരിയാവുമെന്ന് പറയുന്നു. അപ്പോൾ സുധിക്ക് ദേഷ്യം വന്ന് ദേഷ്യം പറയണം, അതൊന്നും മാറ്റി വയ്ക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് നടക്കാനൊക്കെ പറ്റും എന്ന് പറഞ്ഞ് വെക്കുകയാണ്. വാക്കിംഗ് സ്റ്റിക്കിനേക്കാളും നല്ലത് ഉരുട്ട് വണ്ടിയാണ്, അതാകുമ്പോൾ പെട്ടെന്ന് വീൽ ചെയർ വാങ്ങിച്ചു കൊടുത്താൽ മതിയായിരുന്നു, അതാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഉരുട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല. സച്ചി എത്രത്തോളം കളിയാക്കാൻ പറ്റുന്നോ അത്രത്തോളം കളിയാക്കുകയാണ് കേട്ടോ. എന്നുവെച്ചാൽ അത്രയ്ക്കാണ് നമ്മുടെ രേവതിയോട് ഈ ചന്ദ്രമതി ചെയ്യുന്ന കാര്യങ്ങൾ, ക്രൂരത പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ വരുന്നുണ്ട്. രവീന്ദ്രൻ പറയുന്നു, എടേ നിങ്ങൾ ഇതൊക്കെ മതിയാക്കിക്കോ, അമ്മയ്ക്ക് റെസ്റ്റ് എടുക്കട്ടെ, അമ്മ റെസ്റ്റ് എടുക്കുമ്പോൾ അത് മാറിക്കിട്ടും, നിങ്ങൾ അമ്മയെ കൊണ്ട് ബെഡിൽ കൊണ്ട് കിടത്തെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബെഡിൽ കൊണ്ട് കിടത്താൻ പോകുന്നു. ഈ സമയം അച്ചമ്മ വരുന്നുണ്ട്. ആ അച്ചമ്മ വരുമ്പോഴും രേവതി ഒരിടത്ത് മാറി നിൽക്കുക. എന്താ രേവതി ഇങ്ങനെ മാറി നിൽക്കുന്നത്? അത് അച്ചമ്മ ഇതിനെല്ലാം കാരണക്കാരി ഞാനെന്നല്ലേ പറയുന്നത്, ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ലല്ലോ, അമ്മേരെ ഈ വിഷമം കാണുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു. അച്ചമ്മ അച്ചമ്മയ്ക്ക് കുറേ പച്ച പച്ചില മരുന്നുകളൊക്കെ ഇതറിയാമല്ലോ, അച്ചമ്മ ആ പച്ചില മരുന്നുകൾ പറഞ്ഞു തന്നാൽ ഞാനത് കഷായം ഇട്ട് കൊടുക്കാം, അപ്പോഴത്തേക്ക് അമ്മയ്ക്ക് പെട്ടെന്ന് മാറി കിട്ടുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അച്ചമ്മ ആ പച്ച മരുന്നിൻ്റെയൊക്കെ പേരുകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രേവതി ശ്രദ്ധയോടെ കേട്ട് നിന്നിട്ട് രേവതി ഇതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് സച്ചിയോട് കൊടുക്കുന്നുണ്ട്. ഇത് അങ്ങാടി കടയിൽ നിന്നും വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു. സച്ചി പറയുന്നു, നിനക്ക് എത്ര കിട്ടിയാലും നീ പഠിക്കുന്നില്ലല്ലോ, എത്ര നിന്നെ എന്തുമാത്രം ദ്രോഹിച്ച്, എന്നിട്ട് നീ അത് എനിക്ക് ആ വിഷമം, അമ്മയുടെ ആ വിഷമം കാണുമ്പോൾ സങ്കടം തോന്നുന്നു, നിങ്ങളിത് വാങ്ങിച്ചുകൊണ്ട് വന്നാൽ ഞാനത് പെട്ടെന്ന് കഷായമാക്കി കൊടുക്കാം, കഷായമാക്കി കൊടുത്താൽ പെട്ടെന്ന് അത് മാറി കിട്ടുന്നതാണെന്ന് പറയുന്നു. അത് സച്ചി പറയുന്നുണ്ട്, എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല. അപ്പോഴത്തേക്ക് അച്ചമ്മ പറയും, മോനെ അങ്ങനെ പറയരുത്, നിൻ്റെ അമ്മയല്ലേ വന്ന് വിഴുന്ന് കിടക്കുന്നത്, നീ എന്തായാലും വാങ്ങിക്കൊണ്ട് വാന്ന് പറയുന്നു. അങ്ങനെ സച്ചി അങ്ങാടി കടയിൽ പോയി പച്ചമരുന്നുകളെല്ലാം വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ സച്ചി അങ്ങാടിക്കടയിൽ നിന്നും മരുന്നുകളെല്ലാം മേടിച്ചുകൊണ്ട് വന്ന് അത് രേവതിയിൽ കൊടുത്ത് രേവതി അതിനെ കഷായമാക്കി ഗ്ലാസ്സിൽ കൊണ്ടുവരുന്നതാണ്. അപ്പോഴത്തേക്ക് സുധി ചോദിക്കുന്നു, ഗ്ലാസ്സിൽ എന്താണെന്ന് ചോദിച്ചു, അത് കയ്യിലെന്താണെന്ന് ചോദിച്ചു, അത് ഗ്ലാസ്സാണെന്ന് പറഞ്ഞു. ഗ്ലാസ്സിൽ എന്താണെന്ന് ചോദിച്ചു, ഗ്ലാസ്സിൽ മരുന്നാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി വന്ന് സുധീരെ കോളറിനെ പിടിച്ചൊന്ന് മാറ്റി നിർത്തും, ഇങ്ങോട്ട് മാറി നില്ല, അല്ലെങ്കിൽ നിന്നെ അടിച്ച് ഞാൻ ശരിയാക്കി കളയും എന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റി നിർത്തുന്നുണ്ട്. അങ്ങനെ രവീന്ദ്രൻ വന്ന് നിൽക്കുകയാണ്.
ഈ ശ്രീകാന്തിൻ്റെ പറഞ്ഞ് ശ്രീകാന്ത് വാ നമുക്കൊരു പണി നോക്കാമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് അമ്മയുടെ ഇടത് കൈയിനെ പിടിക്കുന്നുണ്ട്, സച്ചി വലത് കൈയിനെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് രവീന്ദ്രൻ എന്ത് വാ തുറന്ന് കൊത്തി തുറന്ന് വെച്ചിട്ട് കഷായ വായിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. കേൾക്കുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് വല്ലാതെ വിഷമാവുന്നു. ഇനി എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള ഒരു വെപ്രാളം. അമ്മയ്ക്ക് വരാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിന് മാറ്റി വെക്കേണ്ടി വരുമോ എന്നുള്ളത്. അപ്പോഴത്തേക്കും പറയുന്നത് സച്ചി പറയുന്നത് ഒരു വർഷത്തേക്ക് ആ പെണ്ണിൻ്റെ കൂടി മാറ്റി നിൽക്കാൻ പറ, കല്യാണം ഇപ്പം വേണ്ടാന്ന് പറയാമെന്ന് പറയാൻ പറയുന്നുണ്ട്. അച്ചമ്മ പറയുന്നുണ്ട്, എടി നീ വിഷമിക്കൊന്നും വേണ്ട, നിൻ്റെ വേദനയൊക്കെ മാറും. നിൻ്റെ മൂത്ത മോൻ എന്താണ് ചെയ്തത്? നിനക്ക് നടക്കാനുള്ള വാക്കിംഗ് സ്റ്റിക്കാണ് മോൻ. പക്ഷെ നിൻ്റെ രണ്ടാമത്തെ മോൻ ചെയ്തതെന്നറിയാമോ? നിനക്ക് അങ്ങാടി കടയിൽ ചെന്ന് മരുന്നെല്ലാം പച്ചില മരുന്നെല്ലാം വാങ്ങിക്കൊണ്ട് വന്ന് അത് കഷായമാക്കി നിൻ്റെ മരുമകൾ നിനക്ക് തന്നത് പെട്ടെന്ന് സുഖമാവാൻ വേണ്ടി. അപ്പോൾ നിന്നോട് ആർക്കാണ് കൂടുതൽ സ്നേഹമെന്ന് നീ നോക്കിക്കുന്നത്? അപ്പോൾ സച്ചി പറയുന്നത് എനിക്കാരോടും പ്രത്യേകിച്ച് സ്നേഹമൊന്നുമില്ല, നമ്മളിങ്ങനെ കഴിഞ്ഞു പോകുന്നു അത്ര തന്നെ എന്ന് പറയുന്നുണ്ട്. നിനക്ക് നീ റെസ്റ്റ് എടുക്കും, നാളെ നേരം വെളുക്കുമ്പോഴേക്കും നിനക്ക് നിൻ്റെ ഈ അസുഖം നിൻ്റെ ഇത് മാറിക്കിട്ടുന്നതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ പിന്നെ അവിടെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരി മീരയാണ് കാണിക്കുന്നത്. ശ്രുതി പറയുന്നുണ്ട് എനിക്കൊരു അപ്പോയിൻമെൻ്റ് ഉണ്ട്, എനിക്ക് നേരത്തെ പോകണം. അങ്ങനെ പോകാൻ വേണ്ടി ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഒരു കോള് വരുന്നത്. കോള് എടുത്തപ്പോഴും നമ്മുടെ പി എ ആണ് കേട്ടോ. പി എ എന്ന് പറയുന്ന പി എ വിളിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പി എയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് കിട്ടിയതൊന്നും പോരെ നിനക്ക്? അപ്പോഴൊന്നും എനിക്ക് കിട്ടിയത് ആ അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാനിപ്പം നിന്നെ വിളിച്ചത് ഒരു ആവശ്യത്തിന് വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. എന്താണ് ആവശ്യം? അപ്പോഴത്തേക്കും കല്യാണി എന്നുള്ള പേര് വിളിക്കുന്നത്, ശ്രുതിയുടെ നാട്ടിൽ വിളിക്കുന്ന പേരാണ് കല്യാണി. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രുതി ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇതെങ്ങനെ? ആ നിൻ്റെ വിവരങ്ങളെല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട്, നീ വേറെ ഒന്നും വിചാരിക്കണ്ട, നീ കല്യാണം കഴിഞ്ഞതാണ്, നിനക്കൊരു മോനുണ്ട്, ആ മോൻ്റെ പേര് ആദി എന്നാണ്, വേണമെങ്കിൽ ഞാൻ നിൻ്റെ നാട്ടിലാണ് ഇപ്പം നിൽക്കുന്നത്, നിനക്ക് വേണമെങ്കിൽ ഞാനൊരു സെൽഫി ഇട്ട് തരാം. അങ്ങനെ ശ്രുതിയുടെ വീട്ടിൻ്റെ അടുത്ത് നിന്നുള്ള ഒരു സെൽഫി സെൽഫി എടുത്ത് ഇട്ട് കൊടുക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ശ്രുതി അങ്ങ് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഞാനിനി എന്ത് ചെയ്യും, എൻ്റെ കുടുംബം നശിച്ചു പോവുമല്ലോ, എൻ്റെ വിവാഹം മുടങ്ങുമല്ലോ എന്നങ്ങനെ വിചാരിച്ചു. അപ്പോഴത്തേക്കും പറയുന്നത്, ഞാൻ പറയുന്നത് പോലെ നീ കേട്ടാൽ നിനക്ക് ഒരു ഒന്നും സംഭവിക്കില്ല, എന്ന് ഞാൻ പറയുന്ന ആഗ്രഹം എനിക്ക് നീ സാധിച്ചു തരണം. ഞാൻ ഒരു ആഗ്രഹം മാത്രമാണ് നിന്നോട് പറയുന്നത്, നീ ഒരു ദിവസം എൻ്റെ കൂടെ വരണം, ഇത് മാത്രമാണ് പറയുന്നത്. ഞാനൊരു ലോഡ്ജ് ബുക്ക് ചെയ്തിട്ടുണ്ട്, നീ അവിടെ വന്നാൽ മാത്രം മതി എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രുതി പറയുന്നുണ്ട്, ആ എങ്കിൽ ഞാൻ വരാം. ഇനി ശ്രുതിക്ക് പോവാതിരിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ അവൻ കുടുംബം എന്താണ് പി എ നമ്മുടെ ശ്രുതിയുടെ വിവാഹം മുടക്കപ്പെടുത്തും, ശ്രുതിക്ക് കല്യാണം കഴിഞ്ഞതാണെന്നുള്ള വിവരം വധു വരൻ്റെ വീട്ടുകാരെ അറിയിക്കുമെന്നുള്ളത് ശ്രുതിക്ക് നല്ലതുപോലെ അറിയാം. അങ്ങനെ ശ്രുതിയുടെ കൂട്ടുകാരി മീര വഴക്ക് പറയുന്നുണ്ട്, ഇവൻ എന്താണ് കാണിക്കുന്നത്, ഇവൻ എന്താ. അപ്പോഴത്തേക്ക് ശ്രുതി പറയുന്നു, നീ ഒന്ന് മിണ്ടായിരി എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ പി എ പറയുന്നുണ്ട്, അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം, ശ്രുതി പറയുന്നത് പോലെ അനുസരിക്കുമെന്ന് മീരയോട് പറയുന്നുണ്ട്. പറയുന്നുണ്ട് ഞാൻ വാട്സപ്പിൽ നിനക്ക് എവിടെയാണ് സ്ഥലമെന്ന് ഞാൻ അയച്ചു തരാം, നീ അവിടെ വന്നാൽ മതിയെന്ന് പറയും. അങ്ങനെ ശ്രുതി നമ്മുടെ പി എ ആ ലോഡ്ജിൽ വരുന്നുണ്ട്. ലോഡ്ജിൽ വരുമ്പോൾ റിസപ്ഷനിസ്റ്റിനോട് പറയുന്നുണ്ട് കീ വേണമെന്ന്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് ഒരു മേഡം വന്ന് വാങ്ങിച്ചിട്ട് പോയിക്കണ് കീ എന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ പി എ ആലോചിക്കുന്നു, ഞാൻ വരുന്നതിന് മുമ്പ് അവൾ വന്നു, കൊള്ളാമല്ലോ ആൾ, അപ്പോൾ ഇഷ്ടമില്ല ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞത് വെറുതെ ആണല്ലേ എന്നും പറഞ്ഞും കൂടി നമ്മുടെ പി എ എന്ത് ചെയ്തു വന്ന് റൂമിൽ വന്ന് കയറുകയാണ്. കയറി ഇങ്ങനെ നിൽക്കുകയാണ്. നോക്കുമ്പോൾ ഈ സ്ത്രീ മീര നമ്മുടെ ശ്രുതി അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മുഖം കാണാൻ പറ്റില്ലായിരുന്നു, ആ രീതിക്കാണ് ശ്രുതി അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത്. അപ്പോഴത്തേക്കും കുറേ കാര്യങ്ങൾ നിന്ന് പറയാണ്, ഞാൻ വിളിച്ചപ്പോൾ നീ വന്നല്ലോ, അതാണ് ഇതാണ് എന്നൊക്കെ കുറേ കാര്യങ്ങൾ അങ്ങ് നമ്മുടെ പി എ അങ്ങ് ഇതെല്ലാം നമ്മുടെ ശ്രുതി ഇവിടെ കേട്ടോണ്ടിരിക്കുകയാണ്. പറയുന്നുണ്ട്, അപ്പോൾ ഞാൻ വരുന്നതിന് മുമ്പ് നീ എത്തിയല്ലേ ശ്രുതി, ഇത് നേരത്തെ നീ ചെയ്തിരുന്ന ഇങ്ങനെ വല്ല കുഴപ്പമുണ്ടായിരുന്നോ? പി എ ആണെങ്കിൽ മുല്ലപ്പൂവും പെർഫ്യൂമും എല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നേക്കാണ്, ഇത് നിനക്ക് വേണ്ടിയാണ് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നത്, എൻ്റെ ഭാര്യയ്ക്ക് പോലും ഞാൻ ഇതുവരെ വാങ്ങിക്കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ പെൺകുട്ടി അങ്ങോട്ട് ശ്രുതി അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ മുഖം കാണാൻ പറ്റുന്നില്ല കേട്ടോ, ഇത് ആരാണ് ആരാണെന്നുള്ള മുഖം കാണാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് ഈ പൂ കൊണ്ട് വെച്ച് തലയിൽ വെക്കാൻ വെച്ച് കൊടുക്കാൻ വേണ്ടി പോയപ്പോഴേക്കും ഇങ്ങനെ നോക്കിയതും ഞെട്ടിപ്പോയി കേട്ടോ പി എ. എന്താണെന്നറിയാമോ, പി എയുടെ യഥാർത്ഥ ഭാര്യയായിരുന്നു. ആ അപ്പോൾ ഇതായിരുന്നു നിൻ്റെ പരിപാടിയല്ലേ എന്നും കേട്ടും കൊണ്ട് പി എയുടെ ഭാര്യ പൊട്ടിത്തെറിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ പി എയുടെ ഭാര്യ വിലങ്ങനെയും തലങ്ങനെയും എങ്ങനെയൊക്കെ അടി കൊടുക്കാൻ പറ്റും അങ്ങനെ എല്ലാം അടി കൊടുത്തും പുറത്തിറങ്ങി പോവരുത്, മേലാൽ ഇനി എൻ്റെ ജീവിതത്തിൽ വന്നു പോകരുത്, നിനക്ക് അറിയില്ല, അറിയില്ലാതെയാണോ നീ ഇവിടെ വന്നത്, ലോഡ്ജിൽ മുറിയെടുക്കുന്നത് അറിയില്ലാതെയാണോ വരുന്നതെന്നും കേട്ടുകൊണ്ട് ഒരുപാട് വഴക്ക് പറയും, തുറപ്പെടുത്തത് കവിളിൽ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇങ്ങനെ നട പുറത്തിറങ്ങി വരുമ്പോൾ ലോഡ്ജല്ലേ, ഒത്തിരി ആളുകളൊക്കെ ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് നീ മോനെയും കൊണ്ട് അത് അവൻ അറിയണം, നിന്നെ അവൻ്റെ അച്ഛൻ ഇങ്ങനത്തെ സ്വഭാവമാണെന്ന് നടക്കുന്നതാണ് അവനും അറിയണമെന്ന് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ ശ്രുതിയും കൂട്ടുകാരും പുറത്ത് നിൽപ്പുണ്ട്. ശ്രുതിയും കൂട്ടുകാരും നോക്കിയിട്ട് ഇപ്പം നീ ഇനി കണ്ടല്ലോ, ഇനി മേലിൽ എൻ്റെ ജീവിതത്തിൽ വന്നു പോകരുത്, ഇത് നിനക്ക് നേരത്തെ തരാനുള്ളതായിരുന്നു, നിനക്ക് തരാൻ പറ്റിയില്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ശ്രുതി നമ്മുടെ മേഡത്തിനെ കാണാൻ പോകുന്നു. മേഡത്തിനെ കാണാൻ പോകുമ്പോൾ പറയുന്നു, മേഡം ഒരുപാട് നന്ദിയുണ്ട്, ഇത് നേരത്തെ നീ പറയാത്തെന്ത് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഞാനിവനെ ഇവിടെ നിർത്തില്ലായിരുന്നല്ലോ എന്ന്. അങ്ങനെ ശ്രുതി ഈ പി എ വിളിക്കുന്നുണ്ട്. പി എ പറയുന്നുണ്ട്, ഇനി മേലാൽ നിനക്കിവിടെ ജോലിയില്ല, നിന്നെ ഇവിടെ നിന്ന് പിരിച്ചു വിട്ടിരിക്കുന്നു, നിൻ്റെ സ്വഭാവം ഇങ്ങനെയാണെന്ന് നീ അറിഞ്ഞില്ല, മസാജ് ചെയ്യാൻ പോകുന്ന പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെയാണെന്നോ നീ വിചാരിച്ചത്, അതുകൊണ്ട് മേലിൽ ഇനി അവളെ പുറകെ നടക്കരുത് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് ശ്രുതിയാണ് ഈ കാര്യം സോൾവ് ചെയ്തത്.